അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശവ്വാല് പറന്നിരിക്കുന്നു. 29 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്രത വിശുദ്ധിയുടെ രാപ്പകലുകൾ അൽഹംദുലില്ലാ നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. തക്ബീർ ധ്വനികൾ മുഴക്കി നമ്മൾ ഈദ് ആഘോഷിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദുൽ ഫിത്തർ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മുഴക്കിയ തക്ബീറുകൾ അത് വെറുമൊരു ശബ്ദമല്ല. അറബിയിൽ നമ്മൾ ചൊല്ലിപ്പറയുന്ന ദിക്റുകളല്ല, മറിച്ച് അത് നമ്മുടെ തീരുമാനവും നമ്മുടെ ആദർശവും നമ്മുടെ നിലപാടും നമ്മുടെ വിശ്വാസവും തന്നെയാണ്. ഓരോ ഈദിനും നൽകാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സന്ദേശം അത് കറകളഞ്ഞ തൗഹീദിൻ്റെ സന്ദേശം തന്നെയാണ്. എല്ലാം സൃഷ്ടിച്ചവനും എല്ലാം അറിയുന്നവനും എല്ലാം കാണുന്നവനും എല്ലാ ഇബാദത്തുകൾക്കും അർഹതയുള്ളവനുമായ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ ഞങ്ങൾ തലകുനിക്കുകയുള്ളൂ, ഞങ്ങൾ സുജൂദ് ചെയ്യുകയുള്ളൂ. ആ തൗഹീദാണ് ഓരോ ഈദിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. എല്ലാത്തിനേക്കാളും വലുത് നമുക്ക് അള്ളാഹുവാണ്. നമ്മളെ നൊന്തു പ്രസവിച്ച ഉമ്മയെക്കാളും നമുക്ക് ജീവൻ്റെ ജീവനായ ഉപ്പയെക്കാളും നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായ പൊന്നു മക്കളെക്കാളും നമ്മുടെ ചൂടും ചൂരുമറിയുന്ന പ്രിയതമയെക്കാളും എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന കൂടപ്പിറപ്പുകളെക്കാളും കൂട്ടുകാരെക്കാളും നമുക്ക് വലുത് നമ്മുടെ റബ്ബാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതാണ് നമ്മൾ തക്ബീറുകൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, ഈമാനുള്ളവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും വേറൊരാളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ വേറൊരാളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ പണയം വെക്കുകയില്ല, നമ്മൾ മാറ്റിവെക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ. എൻ്റെ ജീവിതം, എൻ്റെ ഇബാദത്തുകൾ, എൻ്റെ നിസ്കാരം, കുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിനുള്ളതാണ്. അതിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. അതാണ് ഈ ദീനിൻ്റെ അടിത്തറ. തൗഹീദാണ് അടിസ്ഥാനം. അതാണ് ഈ ദീനിൻ്റെ ആണിക്കല്ല്. ഈമാനുള്ള തൗഹീദുള്ള ഒരാൾക്ക് കിട്ടുന്ന നിർഭയത്വവും സമാധാനവും അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. തൗഹീദുള്ള ഒരാൾ അനുഭവിക്കുന്ന നിർഭയത്വം, അവരനുഭവിക്കുന്ന സമാധാനം, അവർക്ക് ജീവിതത്തിലുള്ള പ്രതീക്ഷ, അത് തൗഹീദുള്ള ഒരാൾക്ക് മനസ്സിലാവുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ തൗഹീദുള്ളവരാണ്. അള്ളാഹുവിനെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നമ്മൾ സ്തുതിക്കുക. വലില്ലാഹിൽ ഹംദ്. മനസ്സറിഞ്ഞുകൊണ്ട് ഉള്ളു തുറന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണം. പ്രിയപ്പെട്ടവരെ, ലോകത്ത് അനേകം അനേകം മനുഷ്യർ പട്ടിണി അനുഭവിച്ചുകൊണ്ട് മരിക്കുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം നമുക്കുണ്ട്. നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക. മിസൈലിൻ്റെ ഇരമ്പലുകൾ കേൾക്കാതെ, AK-47 ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കാതെ, ഇന്നോ നാളെയോ ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കൂട്ടപ്പലായനം നടത്തേണ്ടി വരുമെന്ന ഭയമില്ലാതെ നമ്മൾ ഈദ് ആഘോഷിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക. പ്രിയപ്പെട്ടവരെ, യുദ്ധവിമാനങ്ങളുടെ ശബ്ദം നമ്മളിവിടെ കേൾക്കുന്നില്ല. സമാധാനവും ശാന്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരന്തരീക്ഷത്തിൽ നമ്മൾ തക്ബീർ ധ്വനികൾ മുഴക്കിയിരിക്കുകയാണ്. നമ്മൾ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് ഈദിൻ്റെ സന്ദേശങ്ങളും സൗഹൃദങ്ങളും പങ്കിടുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പാലസ്തീൻ ജനതയുടെ കണ്ണീരു കാണാതെ, അവരുടെ ചെറുത്തുനിൽപ്പ് ഓർക്കാതെ ഈ ഈദ് നമുക്ക് ആഘോഷിക്കാൻ കഴിയില്ല. രാജ്യത്തിൻ്റെ അതിർത്തികൾ നമ്മളെ എത്ര അകറ്റിയാലും അവർ സംസാരിക്കുന്ന ഭാഷ വേറെയാകാം, അവരുടെ നാട് വേറെയാകാം, അവരുടെ പതാക വേറെയാകാം, പക്ഷേ നമ്മൾ ഒന്നാണ്. ഈമാൻ എന്ന ചരട്, ഈമാൻ എന്ന നൂല് നമ്മളെ കോർത്തിണക്കുന്നുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നമ്മൾ നമുക്ക് കിട്ടണമെന്ന് കൊതിക്കുന്ന സന്തോഷവും സ്വാതന്ത്ര്യവും സമാധാനവും പ്രതീക്ഷയും നമ്മുടെ സഹോദരങ്ങൾക്കും കിട്ടണമെന്ന് നമ്മൾ കൊതിക്കുന്നത് വരെ നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല. ആ ജനതയ്ക്ക് സമാധാനം കിട്ടണമെന്ന്, അവർക്ക് അവരുടെ നാടും അവർക്ക് അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ അവകാശങ്ങളും തിരിച്ചു കിട്ടണമെന്ന് ആത്മാർത്ഥമായി കൊതിക്കുക എന്നത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അള്ളാഹുവിനോട് നമ്മൾ മനമുരുകിക്കൊണ്ട് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ അവരുടെ നാടും അവരുടെ സമാധാനവും അവരുടെ സ്വപ്നങ്ങളും തിരിച്ചു നൽകണമേ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന നിറഞ്ഞ ഒരു മനസ്സാണ് ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത്. 29 ദിവസങ്ങൾ നമ്മൾ ഇബാദത്തുകളിൽ സജീവമായിരുന്നു. ഖുർആനുമായി കൊണ്ട് നമ്മൾ ചേർന്ന് നിന്ന രാപ്പകലുകളാണ് കഴിഞ്ഞുപോയത്. രാത്രി നിസ്കാരങ്ങളിൽ നമ്മൾ മുമ്പിലായിരുന്നു. 29 ദിവസങ്ങളും നോമ്പെടുത്തവരാണ് നമ്മൾ. ഇതൊന്നും അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇതൊക്കെ വെറും പണിയാണ്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. കഅബയുടെ ഓരോ കല്ലും കെട്ടിപ്പടുത്തുയർത്തുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാഹുവിനോട് തേടി, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ആ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയരണം. വീഴ്ചകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ റബ്ബിനോട് നമ്മൾ തേടുക. പ്രിയപ്പെട്ടവരെ, ഈദിന് കൈമാറാനുള്ള സന്ദേശം സ്നേഹത്തിൻ്റേതും സാഹോദര്യത്തിൻ്റേതും ഐക്യത്തിൻ്റേതും ഒത്തൊരുമയുടേതുമാണ്. ഈ ഈദിൻ്റെ ദിവസവും തൊട്ടപ്പുറത്തിരിക്കുന്നവനോട് മനസ്സറിഞ്ഞുകൊണ്ട് ചിരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് വെറുപ്പും ദേഷ്യവും ഉണ്ട് എങ്കിൽ, നമ്മളെടുത്ത 29 ദിവസത്തെ നോമ്പിൻ്റെ അർത്ഥമെന്താണ്? നമ്മൾ നിർവഹിച്ച രാത്രി നിസ്കാരങ്ങളുടെ അർത്ഥമെന്താണ്? ഈ റമളാൻ നമ്മളെ എന്തു പഠിപ്പിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കുക. നമ്മളൊരു ഉമ്മത്താൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാൻ, ഒരു ഖുർആനിൻ്റെ പിൻഗാമികളാൻ. ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പില്ലാതെ പരസ്പരം ചേർന്നിരിക്കുവാനും കൈകൾ കോർത്തു പിടിക്കുവാനും സ്നേഹവും സൗഹൃദവും പങ്കിടുവാനും ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, എല്ലാം മറക്കാനും പൊറുക്കാനും നമുക്ക് പറ്റിയിട്ടില്ല എങ്കിൽ, ഇനി എന്നാണ് നമുക്കതിന് കഴിയുക? വീഴ്ചകൾ, പ്രശ്നങ്ങൾ അതൊക്കെ മറക്കാനും പൊറുക്കാനും മനുഷ്യർക്കേ കഴിയുകയുള്ളൂ, അത് മൃഗങ്ങൾക്ക് പറ്റൂല. അതുകൊണ്ട് വിട്ടുവീഴ്ച കൊടുക്കുക, മാപ്പ് കൊടുക്കുക, ഒരാളോടും പിണക്കമില്ലാത്ത മനസ്സുമായി കൊണ്ട് ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ കർമ്മങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മൾ നേടിയെടുത്ത ഈമാനിൻ്റെ ചൈതന്യം അതൊരിക്കലും മുറിഞ്ഞു പോകാൻ പാടില്ല. ആ കർമ്മങ്ങളിൽ തുടർച്ചയുണ്ടാകണം. മദീനയിലൊരു ഖബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ആ ഖബറിൻ്റെ ചാരത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, അവിടുത്തെ മണ്ണ് നനഞ്ഞു. കൂടെ നിൽക്കുന്ന അനുചരന്മാരോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു. ഇതുപോലുള്ളൊരു ദിവസം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങുക, നന്നായിട്ട് പണിയെടുക്കുക. നമ്മുടെ രാത്രി നിസ്കാരങ്ങൾ റമളാനോട് കൂടി അവസാനിക്കുന്നില്ല, നമ്മുടെ നോമ്പ് അവസാനിക്കുന്നില്ല, നമ്മുടെ ഖുർആനുമായിട്ടുള്ള ആത്മബന്ധം ഇവിടെ മുറിഞ്ഞു പോകുന്നില്ല. ഇനിയും ഇബാദത്തുകളുമായി സജീവമായി നമ്മൾ മുന്നോട്ട് പോവുക. ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തക്ബീറിൻ്റെ ആശയങ്ങൾ നമ്മൾ ഉറ്റാലോചിക്കുക, ചിന്തിക്കുക. അള്ളാഹുവിന് കീഴൊതുങ്ങി അവൻ്റെ നല്ല അടിമകളായിക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു നമ്മുടെ വീഴ്ചകൾ നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.